Natakame Ulakam.
എൽ ഡി എഫുവന്നാൽ ആര് മുഖ്യമന്ത്രിയാകും എന്ന ചോദ്യം പോലെ തന്നെ മദ്യാർത്ഥികളായ ഒരു നിശബ്ദ ഭൂരിപക്ഷം ആഗ്രഹിക്കുന്നുണ്ട്, സംഗതി തിരിച്ചുവരുമോ?
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.
ത്രീ സ്റ്റാർ ഫോർ സ്റ്റാർ ഹോട്ടലുകൾ കൺവെർട്ട് ചെയ്ത് ഫൈവ് സ്റ്റാറായി ലൈസൻസ് കിട്ടിയാൽ അവർക്ക് ബാർ ലൈസൻസ് കൊടുക്കുന്നതല്ല.
വിടുവായൻ തവളകൾ പതിവായി കരയുന്ന നടവരമ്പോർമ്മയിൽ കണ്ടു.
ഈ ഗ്രാമത്തിലെന്നല്ല, മഹാനഗരങ്ങളിൽ പോലും മദ്യപാനശാലകൾ ഉന്മൂലനാശം ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനവുമായി നടക്കുന്നത്.
ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ കാര്യത്തിൽ ചിലർ ദുർവിനിയോഗം ചെയ്തേക്കുമോ എന്ന് സംശയം തോന്നിയപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി.
മർത്യരെ മൃഗമാക്കും മദ്യമേ,
മർത്യരെ മൃഗമാക്കും മദ്യമേ,
ദുരിതത്തിൻ വിത്ത് വിതയ്ക്കും വിഷമേ,
ദുരിതത്തിൻ വിത്ത് വിതയ്ക്കും വിഷമേ,
മദ്യമേ വിഷമേ വിഷമദ്യമേ,
മദ്യമേ വിഷമേ വിഷമദ്യമേ.
ചങ്കിൽ കൊള്ളുന്ന വർത്തമാനമൊന്നും പറയരുത് സാർ.
തൊണ്ണൂറ്റഞ്ചിൽ ചാരായം നിരോധിച്ചു എ കെ ആന്റണി. തൊണ്ണൂറ്റാറിൽ അവരുടെ മാനിഫെസ്റ്റോയിലുണ്ട് ഇതേ കാര്യം പ്രഖ്യാപിച്ചു. പിന്നീട് വന്ന എൽ ഡി എഫ് ഗവൺമെന്റ് ചാരായം പുനഃസ്ഥാപിച്ചിട്ടില്ല. അതിനുശേഷം യു ഡി എഫ് ഗവൺമെന്റ് ജനങ്ങളെ മുന്നണി എന്നുള്ളതിൽ സമീപിക്കുമ്പോൾ എല്ലാ കാലത്തും പറയാറുണ്ട് പത്ത് വർഷം കൊണ്ട് മദ്യനിരോധനം. അതെപ്പോഴും യു ഡി എഫിൻ്റെ ഒരു മുദ്രാവാക്യമാണ്, നടപ്പാക്കാൻ വേണ്ടിയുള്ള മുദ്രാവാക്യമല്ല, പ്രചരണത്തിന് വേണ്ടിയുള്ള മുദ്രാവാക്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നത് സമ്പൂർണ്ണ മദ്യനിരോധനം പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയില്ല.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും. വിടുവായൻ തവളകൾ പതിവായി കരയുന്ന നടവരമ്പോർമ്മയിൽ കണ്ടു.
ഗവൺമെൻറ് വരികയാണെങ്കിൽ ആ ഗവൺമെൻറ് ഒരു വർഷത്തെ മദ്യനയം പ്രഖ്യാപിക്കും. ആ സന്ദർഭത്തിൽ ഞങ്ങൾ ഈ മദ്യവർജന നയത്തിൽ ഊന്നിക്കൊണ്ടുള്ള നിലപാട് തന്നെയായിരിക്കും സ്വീകരിക്കുക. ഞങ്ങൾ മദ്യനിരോധനത്തിന്റെ ഭാഗമായിട്ടില്ല, മദ്യത്തിന്റെ ഉപഭോഗം കുറക്കാനുള്ള നടപടികൾ ഞങ്ങൾ നല്ലതുപോലെ സ്വീകരിക്കും.
മർത്യരെ മൃഗമാക്കും മദ്യമേ,
മർത്യരെ മൃഗമാക്കും മദ്യമേ,
ദുരിതത്തിൻ വിത്ത് വിതയ്ക്കും വിഷമേ,
ദുരിതത്തിൻ വിത്ത് വിതയ്ക്കും വിഷമേ,
മദ്യമേ വിഷമേ വിഷമദ്യമേ,
മദ്യമേ വിഷമേ വിഷമദ്യമേ.
ഒരു കാര്യം ഓർത്തോളൂ, ഒരു വിപ്ലവകാരിയും സ്വയം ജനിക്കുന്നില്ല. പട്ടിണിയിൽ നിന്നും പരിവട്ടത്തിൽ നിന്നുമാണ് വിപ്ലവം ഉണ്ടാകുന്നത്. എന്നെ ഒരു വിപ്ലവകാരിയാക്കി മാറ്റരുത്.